ഗൈസ്, ഇന്ന് വർക്ക് തിരക്ക് കാരണം ഒരു വലിയ കേക്ക് വാങ്ങാനും മുറിക്കാനൊന്നും നമുക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പത്ത് പത്തര വരെ നെക്സ്റ്റ് പോലെ വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് ഓൾറെഡി രണ്ട് വർക്ക് ഉണ്ടായിരുന്നല്ലേ. അപ്പം നെക്സ്റ്റ് പോലെ വർക്കെല്ലാം കഴിഞ്ഞ് കേക്ക് മുറിക്കാൻ സമയം കിട്ടില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വയനാട്ടിലേക്ക് വന്നതാ. അങ്ങനെ ഞാനിപ്പോൾ മാനന്തവാടിയാണ്. ഇവിടെ ഒരു ഹോട്ടൽ റൂം എടുത്തിട്ട് ചെറിയ കേക്ക് മാറ്റി മുറിക്കുന്നതാണ്.
ഉം. ഞങ്ങൾ വാങ്ങിച്ചത്
കേക്ക് പുള്ളി കേക്കാണ്,
നമ്മളെ കുറ്റിയാടിയുള്ള കേക്ക് ഫുള്ളിന്നോ.
നല്ല കേക്ക് കേട്ടോ. മുപ്പതാണ്, മുപ്പതല്ലേ എനിക്ക് അത് സമയത്ത് ചിന്നു മുപ്പത് കിലോക്കാണ്. ചിന്നു ഇനിയിപ്പോൾ കിളവിയാ, ആൻറ്റിയായി മാറിയിരിക്കുകയാണ് ഇനി. ചിന്നു ആൻറ്റിയും ഞാൻ അങ്കിളുമാണ്. അല്ല, ഞാനൊരു സാധനം തന്നിട്ടില്ല എനിക്ക്.
ഉം. എന്നാ
കണ്ണുകൂട്ട് കണ്ണുകൂട്ട്. അപ്പം ബർത്ത്ഡേക്ക് ഞാൻ ഒരു ചെറിയ ഗിഫ്റ്റ്.
എന്നാ വാവ്,
എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട് ബാഗ്?
അടിപൊളി ബാഗ്, ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇതിൻ്റെ ഷോ ആയിരിക്കും നിറയെ ആൾക്കാർക്ക്.
അടിപൊളി.